ഓച്ചന്തുരുത്ത് കാർമൽ ഇംഗ്ലീഷ് മീഡിയം ഹൈസ്കൂൾ വാർഷികം സിസ്റ്റർ ഷീന ഉദ്ഘാടനം ചെയ്തു.
An annual day is a platform where the collective efforts of students, teachers, and parents come together. I hope parents are yet to come. They may be waiting to watch the performance of their children. It reflects a year-long journey of learning, perseverance, innovation, and growth. It is the result of countless hours of hard work, dedication, and teamwork. Education is nurturing not only intellectual abilities, but also character, creativity, leadership, and social responsibility. In a rapidly changing world, such an approach is essential to prepare students not just for examination, but for life itself. The Apostolic Carmel education goes beyond textbooks to shape individuals with strong values, a sense of mission, and the skills to contribute positively to their families, communities, and nation, making education a powerful tool for personal and societal transformation.
PTA president P C Vipin George അധ്യക്ഷത വഹിച്ചു. കുട്ടികളുടെ ശാരീരികവും മാനസികവുമായ വളർച്ച ലക്ഷ്യം വെച്ച് നിർമ്മിച്ച പുതിയ കിഡ്സ് കാസ്റ്റിലിന്റെയും പുതിയ ഫുട്ബോൾ, ബാസ്കറ്റ്ബോൾ ഗ്രൗണ്ടിന്റെയും ഉദ്ഘാടനം ഹൈബി ഈഡൻ എംപി നിർവഹിച്ചു.
ഇപ്പൊ വൈപ്പിൻ പോലുള്ള ഒരു സ്ഥലത്ത് 24 വർഷങ്ങൾക്ക് മുമ്പ് കാർമൽ ഇംഗ്ലീഷ് മീഡിയം സ്കൂൾ എന്ന ICSE syllabus, ഞാൻ മനസ്സിലാക്കുന്നത്, ഞാൻ CBSE സ്കൂളിലും ഒരു എയ്ഡഡ് ഗവൺമെന്റ് സ്കൂളിലും പഠിച്ച ഒരാളാണ്. ഞാൻ മനസ്സിലാക്കുന്നത് ഏറ്റവും toughest is ICSE. CBSE അതിലും കുറച്ച് താഴെ വരും. കേരള സിലബസ് ഗവൺമെന്റ് എയ്ഡഡ് സ്കൂൾ അതിന്റെ കുറച്ചുകൂടി താഴെ വരും. ഞാൻ അതിന്റെ കാറ്റഗറൈസ് ചെയ്യുന്ന ക്വാളിറ്റി വെച്ചിട്ടല്ല, പക്ഷെ കുട്ടികൾ ആ സിലബസ് പഠിക്കാനുള്ള പ്രയാസമാണ്. ഞാൻ പറഞ്ഞു വന്നത്, ഈ സ്കൂളിൽ ഇത്രയും അടിസ്ഥാന സൗകര്യങ്ങളും ഈ സിലബസിൽ കുട്ടികളെ പഠിപ്പിക്കാനും രക്ഷകർത്താക്കൾ തീരുമാനിച്ചിട്ടുള്ളത് അവരൊരു പ്രിവിലേജ് ക്ലാസ്സിലുള്ള ആളുകളായതുകൊണ്ടല്ല, അവർ സാമ്പത്തിക ശേഷി ഉയർന്നു നിൽക്കുന്ന ആളുകളായതുകൊണ്ടല്ല, മറിച്ച് every parent desires and deserves their children to have a qualitative system of education.
ഗുണനിലവാരമുള്ള വിദ്യാഭ്യാസം ലഭിക്കാൻ ആഗ്രഹവും അർഹതയുമുള്ള ഒരു സമൂഹമാണ് ഇവിടെ ജീവിക്കുന്നത്. ഇത്രയും അധികം കുട്ടികൾ ഈ സ്കൂളിലേക്ക് വരുന്നത്. ഇപ്പൊ സ്കൂളിന്റെ വികാസം, ഇവിടെ ഒരു കിഡ്സ് കാസിൽ വന്നു, ഒരു പ്ലേ ഗ്രൗണ്ട് വന്നു. അപ്പൊ കാലഘട്ടത്തിന് അനുസൃതമായ മാറ്റങ്ങൾ, ടെക്നോളജി ഇന്റഗ്രേറ്റ് ചെയ്തിട്ടുള്ള എഐ വലിയ തോതിൽ സ്വാധീനിക്കാൻ പോകുന്ന ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്.
ഫാദർ ഡെന്നി പാലക്കാപ്പറമ്പിൽ, sister Maria Dhanya, sister Maria Soumya, principal sister Maria Renilda, Edappally block panchayat president M P Cletus, Elankunnapuzha panchayat president Bernard Benny, panchayat അംഗം വി കെ സമ്പത്ത് കുമാർ, വിദ്യാർത്ഥി ലീഡർ മാസ്റ്റർ ആഷർ എന്നിവർ പ്രസംഗിച്ചു.